അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ അൽ ഹബശി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അരിസാലത്തുൽ ജാമിഅ വത്തദിക്റത്തുൻ നാഫിഅ എന്ന ഗ്രന്ഥത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ഇമാമിങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളിൽ പരിശുദ്ധമായ നോമ്പിനെക്കുറിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മഹാനവറുകൾ പറയുന്നു, അസ്സൗമു വ്രതം എന്ന് പറഞ്ഞാൽ വ അമ്മ സൗമു ഫഹുവ സാലിസു മിൻ അർക്കാനിൽ ഇസ്ലാം, ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേതാണ്. ഫഹുവ എന്താണ് ഈ നോമ്പിൻ്റെ നിർവചനം? ഇംസാക്കുൻ മഅറൂഫുൻ അലാ വജ്ഹിൻ മഖ്സൂസിൻ, പ്രത്യേകമായ രീതിയിൽ രീതിയുടെ മേൽ അറിയപ്പെട്ടതായ ഒരു ഇംസാക്കിനാണ് നോമ്പ് എന്ന് പറയാം. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കുക, തടഞ്ഞു നിർത്തുക, അതാണ് നോമ്പ്. അഥവാ ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ പ്രത്യേക നിയ്യത്തുകളൊക്കെ വെച്ച് പ്രത്യേക രൂപത്തിൽ ചില വസ്തുക്കളൊക്കെ ഒഴിവാക്കുന്നതിനാണ് എന്തെന്ന് പറയാം, നോമ്പ് എന്ന് പറയുന്നത്. വമിൻഹു, ആ നോമ്പിൽ പെട്ടതാണ് അന്നിയ്യത്തു, നിയ്യത്ത്. അഥവാ നോമ്പിൻ്റെ ഫർളാണ് നോമ്പ് ശരിയാകാൻ, ഫർളായ നോമ്പ് ശരിയാകാൻ നിയ്യത്ത് നിബന്ധനയാണ്. എങ്ങനെ നിബന്ധന? ലികുല്ലി യൗമിൻ, ഓരോ ദിവസത്തിനും നോമ്പിന് പ്രത്യേകം പ്രത്യേകം നിയ്യത്ത് വെക്കണം. അപ്പോൾ റമദാൻ മാസത്തിലെ 30 നോമ്പ് ഞാൻ നോൽക്കുവാൻ കരുതി എന്ന് പറഞ്ഞാൽ പോരാ. ശാഫിഈ മദ്ഹബ് പ്രകാരം ഓരോ ദിവസത്തിനും നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് വ തബീതുഹ, ആ നിയ്യത്ത് തന്നെ രാത്രിയാവുകയും വേണം. രാത്രി എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഇടയിലായിരിക്കണം ഈ നിയ്യത്ത് വെക്കേണ്ടത് ഫർള് നോമ്പുകൾക്ക്. ഇതിൽ മറ്റു മദ്ഹബുകളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ശാഫിഈ മദ്ഹബ് പ്രകാരമുള്ള നിയമങ്ങളാണ് പറയുന്നത്. മിനൽ ലൈലി, എപ്പോൾ നിയ്യത്ത് വെക്കണം? രാത്രിയിൽ നിയ്യത്ത് വെക്കണം. നിയ്യത്തെന്ന് പറഞ്ഞാൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു, നിയ്യത്ത് എവിടെ കരുതണം? ഹൃദയത്തിലാണ് കരുതേണ്ടത്. ഹൃദയത്തിൽ കരുതലാണ് നിർബന്ധം. നാവ് കൊണ്ട് പറയൽ എന്തുമാണ്? സുന്നത്തും ആണ്. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർദി റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല, ഇതാണല്ലോ നിയ്യത്ത്. പിന്നെയോ വൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്തി, ആ നോമ്പിൽപ്പെട്ടത് തന്നെയാണ് എന്ത്? അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്തി, നോമ്പിനെ മുറിച്ച് കളയുന്ന കാര്യങ്ങളെ തൊട്ട് എന്ത് ചെയ്യുക? മാറി നിൽക്കുക, തടഞ്ഞു നിർത്തുക, അത് ചെയ്യാതിരിക്കുക. അതും നോമ്പ് പെട്ട കാര്യമാണ്. നോമ്പ് മുറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം. എന്തിനാലും ത്വആം ഭക്ഷണം കഴിക്കൽ, വശറാബ് വെള്ളം കുടിക്കൽ, വൽ ജിമാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൽ, വൽ ഇസ്തിംനാഇ ബി മുബാശറത്തിൻ അതുപോലെ മുഷ്ടി മൈഥുനം കൊണ്ട് മനിയ് പുറപ്പെടുവിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ്? നോമ്പിനെ മുറിച്ചു കളയുന്ന കാര്യമാണ്. ഇപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? മനഃപൂർവ്വമാവണം, അറിഞ്ഞുകൊണ്ടാവണം. എത്ര കുറഞ്ഞതാണെങ്കിലും ഒരു ചെറിയ ധാന്യമാണ് കഴിച്ചതെങ്കിലും നോമ്പ് മുറിയും ഉള്ളിലേക്ക് പോയാൽ. വെള്ളം കുടിക്കലും അങ്ങനെ തന്നെ, സ്വയം ഇഷ്ടപ്രകാരം മനഃപൂർവ്വം അറിവുള്ളവനായ നിലക്കാണ് ചെയ്യുന്നതെങ്കിൽ എത്ര കുറച്ചുള്ളെങ്കിലും ഒരു തുള്ളിയുള്ളെങ്കിലും നോമ്പ് മുറിയും. ഇസ്തിംനാ അല്ല ജിമാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൽ, അത് മനിയ് പുറപ്പെടട്ടെ പുറപ്പെടാതിരിക്കട്ടെ, ഹറാമാണത്, ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞുകൊണ്ട് ചെയ്താൽ നോമ്പ് ബാത്തിലാകും. മാത്രമല്ല ആ ജിമാ കൊണ്ട് വേറെയും പല കാര്യങ്ങൾ നിർബന്ധമാകും. വെറും നോമ്പ് മടക്കി നിസ്കരിക്കൽ മാത്രമല്ല, അത് ചെയ്തതിന് ശിക്ഷയുണ്ട്. ബാക്കിയുള്ള അസ്തമയം വരെയുള്ള സമയം അവൻ നോമ്പുകാരനായി തുടരണം. ഇംസാക്ക് നിർബന്ധമാണ്. അതുപോലെ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അതിനവന് ശിക്ഷ ലഭിക്കും. ഖളാ വീട്ടലും നിർബന്ധമാണ്. മാത്രമല്ല കഫാറത്ത്, അതിന് പ്രായച്ചിത്തം ചെയ്യേണ്ടി വരും. മുഅ്മിനായ ഒരു അടിമയെ മോചിപ്പിക്കുക, അതല്ലെങ്കിൽ തുടർച്ചയായി 2 മാസം നോമ്പനുഷ്ഠിക്കുക, അതുമല്ലെങ്കിൽ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, ഒരു മുദ്ദ് വീതം ഭക്ഷണം കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യേണ്ടി വരും. ആര്? ഈ പുരുഷനാണ് ചെയ്യേണ്ടത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അതിന് വിധേയമാക്കപ്പെട്ട സ്ത്രീയുടെ മേലിൽ അത് നിർബന്ധമില്ല. നോമ്പിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഈ പറഞ്ഞ പ്രായച്ചിത്തവും കൂടുന്നതാണ് എന്ന് കൂട്ടത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ ഇസ്തിംന എന്ന് പറഞ്ഞാൽ മനിയ് പുറപ്പെടുവിക്കാൻ കൈകൊണ്ടോ മറ്റോ ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ട് മനിയ് പുറപ്പെടുവിച്ചാൽ അത് കാരണം നോമ്പ് ബാത്തിലാകും. സ്വപ്നസ്ഖലനം പോലെയുള്ള കാര്യങ്ങളൊന്നും അതിൽ പെടൂല. സ്വയം ഇഷ്ടപ്രകാരം അതിനുവേണ്ടി പ്രവർത്തിച്ച് പുറപ്പെടുവിച്ചാലാണ് നോമ്പ് ബാത്തിലാവുക. ഇത്രയും കാര്യങ്ങളെ തൊട്ട്, ഇത്തരം നോമ്പ് ബാത്തിലാകുന്ന കാരണങ്ങളെ തൊട്ട് എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ മനിയ് പുറപ്പെടുന്നതിൽ തന്നെ രണ്ട് രൂപം വരും. ഒന്ന് ഇസ്തിംനാ, അവൻ്റെ പ്രവർത്തനം കൊണ്ട് മനിയ് പുറപ്പെട്ടാൽ നോമ്പ് ബാത്തിലാവും. അതുപോലെ മറ്റൊരു സ്ത്രീയുമായിട്ടൊക്കെ ഇങ്ങനെ അടുക്കും ചാരും ത്തോടുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ മനിയ് പുറപ്പെട്ടാലൊക്കെ നോമ്പ് ബാത്തിലാകും. എപ്പോൾ ബാത്തിലാവൂല? അവൻ മനിയ് പുറപ്പെടാൻ ഉള്ള സംഗതിയൊന്നും ചെയ്തിട്ടില്ല. ഉദാഹരണം ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ അവന് അതുകൊണ്ട് ചിന്ത പോയതാണ്, അല്ലെങ്കിൽ കണ്ടു പോയതാണ്. അതുകൊണ്ട് അവൻ അറിയാതെ മനിയ് പുറപ്പെട്ടാൽ അത് കാരണം നോമ്പ് ബാത്തിലാവുകയില്ല. കാരണം അത് അവൻ അതിനുവേണ്ടി ചെയ്തതല്ല, ആ നിലക്കാണ്. അതുപോലെ തന്നെ അവൻ്റെ പ്രവർത്തനം കൊണ്ടല്ലാതെ സ്വപ്നസ്ഖലനം പോലെയുള്ളത് കൊണ്ടൊക്കെ മനിയ് പുറപ്പെട്ടാൽ അത് കാരണം നോമ്പ് ബാത്തിലാവുകയില്ല. അപ്പം നോമ്പ് ബാത്തിലാകുന്ന ഇത്തരം കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, സ്വയം ഇഷ്ടപ്രകാരം മനിയ് പുറപ്പെടുവിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കണം. പിന്നെ വൽ ഇസ്തിഖാഅത്തി, ഛർദ്ദിക്കുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഇസ്തിഖാഅത്ത് എന്ന് പറഞ്ഞാൽ ഛർദ്ദിച്ച് പോവലല്ല, മറിച്ച് ഉണ്ടാക്കി വിരലിട്ടിട്ടോ മറ്റോ ഉണ്ടാക്കി ഛർദിയെ ഉണ്ടാക്കിയെടുത്ത് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ എത്ര കുറച്ച് ഛർദ്ദിച്ചിട്ടുള്ളൂവെങ്കിലും അത് കാരണം അവൻ്റെ നോമ്പ് ബാത്തിലാകുന്നതാണ് എന്നാണ് ബിൽ ഇഖ്തിയാർ, സ്വയം ഇഷ്ടപ്രകാരം ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് അത് കാരണം ബാത്തിലാകും. വമിൻ തമാമി സോമി, അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കൽ നിർബന്ധമായ കാര്യങ്ങളാണ്. ഇനി വമിൻ തമാമി സോമി, നോമ്പിൻ്റെ പരിപൂർണതയ്ക്ക് അത്യാവശ്യമായ കാര്യങ്ങളാണ്. കഫുൽ ജവാരിഹി അമ്മാ യക്റഹുല്ലാഹു തആല, അല്ലാഹു തആല ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ തൊട്ടൊക്കെ അവയവങ്ങളെ ശ്രദ്ധിക്കുക, തടഞ്ഞു നിർത്തുക. മിനൽ അഅ്ളാഇ സബ്അ, പ്രത്യേകിച്ച് ഏഴ് അവയവങ്ങൾ. ഏതൊക്കെയാണ് ഏഴവയവങ്ങൾ? ഏഴവയവങ്ങൾ എന്ന് പറഞ്ഞാൽ വയറ്, നാവ്, കണ്ണ്, ചെവി, കൈ, കാൽ, അതുപോലെ ഗുഹ്യസ്ഥാനം. ഇത്തരം അവയവങ്ങളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. അത് നോമ്പിൻ്റെ പരിപൂർണത. അങ്ങനെ എന്തെങ്കിലും ഈ മുഫത്തിറാത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളല്ലാത്തതിൽ നിന്ന് സംഭവിച്ചാൽ നോമ്പ് മുറിയൊന്നുമില്ല. പക്ഷേ നോമ്പിൻ്റെ പരിപൂർണമായ കൂലി ലഭിക്കാൻ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഹദീസിൽ വന്നിട്ടുണ്ട്, ഹംസുൻ യുഫത്തിർന സ്വായിം, 5 കാര്യങ്ങൾ നോമ്പിനെ മുറിച്ചു കളയും. നോമ്പിനെ മുറിച്ചു കളയുമെന്ന് പറഞ്ഞാൽ നോമ്പിൻ്റെ പ്രതിഫലത്തെ ഇല്ലാതെയാക്കി കളയും. ഒന്ന് അൽ കദിബു, കളവ് പറയുക. വൽ ഗീബത്തു, ഗീബത്ത്, മറ്റുള്ളവരെ അവർക്ക് ഇഷ്ടമില്ലാത്തത് അവരെക്കുറിച്ച് പറയാം. വന്നമീമത്തു, പരദൂഷണം പറയാം. അപ്പം ഏഷണി പരദൂഷണം. വൽ യമീനുൽ കാദിബ, കള്ളസത്യം ചെയ്യുക. വൻ നദുറുബി ഷഹ്വ, ആഗ്രഹത്തോടുകൂടി അന്യ സ്ത്രീയിലേക്ക് അന്യപുരുഷനിലേക്കൊക്കെ നോക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നോമ്പിൻ്റെ പ്രതിഫലത്തെ പൂർണ്ണമായ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയാൻ കാരണമാണ്. അപ്പം അത് ശ്രദ്ധിക്കണം. ഗീബത്ത്, കളവെന്ന് പറഞ്ഞാൽ അറിയാലോ, യഥാർത്ഥമല്ലാത്തൊരു സംഗതി പറയാം. ഗീബത്ത് എന്ന് പറഞ്ഞാൽ പറയുന്നത് സത്യമാണെങ്കിൽ കൂടി മറ്റൊരാൾക്ക് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയാം. നമീമത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മോട് ഒരു കാര്യം പറഞ്ഞു വേറൊരാളെക്കുറിച്ച്, അത് നമ്മൾ വേറൊരാളോട് പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുക, ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുക. അതാണ് നമീമത്ത്, പരദൂഷണം. കള്ളസത്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിയല്ലാത്തൊരു കാര്യം ശരിയാണെന്ന് നമ്മൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സത്യം ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഹറാമായ നിലക്ക് നോക്കുക, ആഗ്രഹം ജനിപ്പിക്കുന്ന രൂപത്തിലുള്ള നോട്ടങ്ങൾ, ഇതൊക്കെ പൂർണ്ണമായ പ്രതിഫലത്തെ പോക്കിക്കളയുന്നതാണ്. വമിൻ തമാമി സൗമി, അതുപോലെ തന്നെ നോമ്പിൻ്റെ പരിപൂർണതയിൽപ്പെട്ടതാണ് തഹരി ഇഫ്താർ അലാ ഹലാലിൻ, തഹരി തെരഞ്ഞെടുക്കുക, ഇഫ്താർ അലാ ഹലാലിൻ, ഹലാലായ ഭക്ഷണം കൊണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഹറാമ് കൊണ്ട് തുറന്നാലും നോമ്പ് തുറക്കൽ നടക്കും, പക്ഷേ അതിൻ്റെ പേരിൽ ശിക്ഷ വരും. അപ്പോൾ ആ വിഷയം ശ്രദ്ധിക്കുക. ഹലാലായ ഭക്ഷണം കൊണ്ട്, ശുഭഹത്ത് ഹലാലാണോ ഹറാമാണോ എന്ന് സാധ്യതയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ഹലാലായതുകൊണ്ട് മാത്രം നോമ്പ് തുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു നോമ്പ് തുറക്കുമ്പോൾ പ്രത്യേക ദിക്റുകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു എന്നുള്ള ദിക്റ്. അതുപോലെ വെള്ളം കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ ദഹബൽ ദമഉ വബത്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹു തആല, ഇത്തരം ദിക്റുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. വഅദമുൽ ഇഖ്തിസാരി മിനൽ അക്ലി, ധാരാളമായി നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷിക്കാതിരിക്കുക. അമിതമായ ഭക്ഷണം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ്. അപ്പോഴാണ് എന്ത് ചെയ്യുക, നമുക്ക് ശരീരത്തിന് ആരോഗ്യം ലഭിക്കുക. അമിതമായ ഭക്ഷണം കൊണ്ട് നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യം തന്നെ എന്താ? ആഗ്രഹങ്ങളെ പൊട്ടിച്ച് കളയലും മനുഷ്യൻ്റെ ദേഹേച്ഛകളോട് എതിര് പ്രവർത്തിക്കലും അല്ലേ, ശൈത്വാൻ്റെ പ്രവർത്തനങ്ങളെ ദുർബലമാക്കലും ഒക്കെയാണ്. നേരെ മറിച്ച് നോമ്പ് തുറക്കുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ഈ ലക്ഷ്യങ്ങളൊക്കെ അവിടെ നഷ്ടപ്പെട്ടു പോകും. ഹൃദയത്തിലുള്ള പ്രകാശവും നഷ്ടപ്പെട്ടു പോകും. ഹൃദയത്തിനൊരു ആത്മീയത ലഭിക്കലൊക്കെയാണ് നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്നാണ്. അപ്പോൾ അമിതമായി ഭക്ഷിക്കാതിരിക്കുക. ലാസിയമൽ അയ്യാമുൽ ഫാദില ഫിശ്ശറഇ, പ്രത്യേകിച്ച് ഇനി ഈ റമദാൻ മാസത്തെ നോമ്പല്ലാത്ത വേറെയും കുറേ നോമ്പുകൾ വരുന്നുണ്ട്. സുന്നത്തായ നോമ്പുകളൊക്കെ ഉണ്ട്. അറഫയുടെ നോമ്പ്, 6 നോമ്പ് അല്ലേ, മുഹറം 9ഉം 10 നോമ്പ്, അതുപോലെ റജബ് 27-ൻ്റെ നോമ്പ്, അതുപോലെ അയ്യാമുൽ ബീള്, നോമ്പുണ്ട്, 13, 14, 15. അയ്യാമു സൂദ് 28, 29, 30 മാസത്തിൻ്റെ ലാസ്റ്റ്. ഇങ്ങനെ കുറേ നോമ്പുകൾ, സുന്നത്തായ നോമ്പ്, ബറാഅത്തിൻ്റെ നോമ്പ്, ഇങ്ങനെ പല നോമ്പുകളുമുണ്ട്. അപ്പോൾ ആ നോമ്പുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇത്രയും വിഷയങ്ങളാണ് സൗമുമായി ബന്ധപ്പെട്ട് മഹാനായ അഹ്മദ് സൈൻ അൽ ഹബിഷി തങ്ങൾ അവിടുത്തെ റിസാലത്തുൽ ജാമിഅ എന്ന ഗ്രന്ഥത്തിൽ സൗമിൻ്റെ ബാബിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകട്ടെ. വല്ലാഹു അലം വബില്ലാഹി തൗഫീഖ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.